പുതിയ ലോ ഓഫ് കൺസംഷൻ ഇതാണ്. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഒരാൾ നമുക്ക് അവരുടെ അറ്റൻഷൻ, സമയം തന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷം രൂപ വരെ മേടിക്കാം. ഒരു മണിക്കൂർ ഒരാളുടെ അറ്റൻഷൻ നമുക്ക് കിട്ടിയാൽ, അവൻ്റെ സമയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അറ്റൻഷൻ, ടൈം, മണി. ആദ്യം അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം. ഞാൻ എന്ത് ചെയ്തു? എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ ഇടും. നിങ്ങളെന്തോ വിചാരിക്കുന്നേ? എന്തോ വിചാരിക്കുന്നേ? നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാനാണ്. പുതിയ പുതിയ ആളുകൾ അറിയണം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു നല്ല ശതമാനം ആളുകൾ എന്ത് ചെയ്യും? ഇരുന്ന് മറ്റ് വീഡിയോസൊക്കെ കാണും, കൂടുതൽ വീഡിയോസ് കാണും. അങ്ങനെ പല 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 വീഡിയോസ് കാണുമ്പോൾ എന്തായി? നിങ്ങൾ പല ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഒരു മണിക്കൂർ വീഡിയോ കാണും. ആ ഒരു മണിക്കൂർ വീഡിയോ ഈക്വൽസ് ആയിരം ഡോളർ. യൂട്യൂബ് തരുന്നതല്ല. First get their attention, then get their time, then they will give you money.